പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എങ്ങനെയാണ് പാമ്പ് വന്നത് വീട്ടിൽ എന്ന കാര്യത്തിന് ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന് ഉറപ്പിച്ച് മുന്നിലേക്ക് ഇപ്പോൾ കടന്നു വന്നിരിക്കുകയാണ് നന്ദുവും കൂട്ടരും. പക്ഷേ ഇനി ഇതേപ്പറ്റി സംസാരിച്ചിട്ട് ഒരു കാര്യവുമില്ല, വിട്ടുകളയുകയാണ് നല്ലത് എന്നുള്ള കാര്യം അറിയിച്ചതിനെ തുടർന്ന് കാര്യങ്ങളങ്ങനെ വിട്ടുകളയരുത് എന്ന് പറയുന്ന നന്ദു സത്യാവസ്ഥ കൊണ്ടുവരിക തന്നെ വേണം, അല്ലാതെ എങ്ങനെ ഈ കാര്യം വിടരുത്. ഇതോടെ ആകെ പെട്ടുപോവുകയാണ് അബി. തൻ്റെ അന്വേഷണം ഇതേ തുടർന്ന് മുന്നിലേക്ക് കൊണ്ടുപോകുന്ന അവൾ സത്യങ്ങൾ ഇതോടെ തിരിച്ചറിയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം വലിയൊരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ വീട്ടിൽ. മാത്രവുമല്ല, ഇതേ തുടർന്ന് ചതിച്ചത് മറ്റാരുമല്ല അബിയാണ് എന്ന് പറയുകയും ചെയ്യുന്നു നന്ദു. ഇത് കാര്യങ്ങൾ വഷളാക്കുകയാണ്. Do like, share and subscribe.